ഹലോ, നമസ്കാരം കേട്ടോ. എല്ലാവർക്കും സുഖമാണെന്ന് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നു. ഇന്ന് നമുക്കൊരു അടിപൊളി വീഡിയോ പരിചയപ്പെടാം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തര ഏക്കർ സ്ഥലം, പത്തര ഏക്കർ നിരന്ന സ്ഥലമാണ്. നമുക്ക് ഏത് കൃഷി ചെയ്യാനും അനുയോജ്യമാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും പുതിയൊരു നമുക്ക് പ്ലാന്റ് ചെയ്യാൻ, കവുങ്ങിൻ്റെയോ തെങ്ങിൻ്റെയോ റബ്ബറിൻ്റെയോ ഏത് പ്ലാന്റ്, അല്ലെങ്കിൽ ഒറിജിനൽ പച്ചക്കറി പച്ചക്കറിയുടെ പ്ലാന്റേഷനും പറ്റിയ നല്ല നിരന്ന ഇഷ്ടം പോലെ വെള്ളം ലഭിക്കുന്ന എല്ലാ സൈഡ് കൂടി വണ്ടി റോഡ് സൈറ്റുള്ള നല്ല അടിപൊളി സ്ഥലത്തെക്കുറിച്ചാണ് പറയുന്നത്. നിലവിൽ ഇതിലിപ്പോൾ അവർ ചെയ്യുന്നതിന് ഓണർമാർ ചെയ്യുന്നത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യാണ്, നമ്മുടെ റബ്ബർ റബ്ബറിന് നഴ്സറി ഇല്ലേ, റബ്ബർ നഴ്സറി നടത്തണം. അവരവിടുന്ന് റബ്ബർ നഴ്സറി നടത്തിയിട്ട് വിദേ അതായത് വിദേ മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക്, ഒറീസ, ആസാം എന്ന സംസ്ഥാനങ്ങളിലേക്കൊക്കെ വണ്ടിയിൽ ലോഡ് കണക്കിന് കയറ്റി വിടുകയാണ്. അതാണ് നിലവിൽ ബിസിനസ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാത്തിനും വെള്ളവും വെളിച്ചവും വഴി എല്ലാ സൗകര്യം, പച്ചക്കറികൾക്കൊക്കെ പറ്റിയ മണ്ണാണ് കേട്ടോ. അതുപോലെ തന്നെ ചുറ്റും തേക്ക് മരങ്ങളെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നിരന്ന പ്രദേശമാണ്, വെള്ളത്തിനൊന്നും ഒരു കുറവില്ലാണ്ട് ടാർ റോഡ് സൈഡിലാണ്. ചുറ്റിനും വീടുകളും ഉണ്ട്. നമുക്ക് ഭാവിയിലാണെങ്കിൽ മുറിച്ച് കൊടുക്കാൻ പറ്റും, അങ്ങനത്തെ ഒരു പ്ലോട്ടാണ്. ഓക്കെ, അപ്പോൾ ഇതെവിടെയാണ് പറയുക, പാലക്കാട് ജില്ല കോങ്ങാട് ഭാഗം, പാലക്കാട് ജില്ലയിൽ കോങ്ങാട് ഭാഗത്താണ് വരുന്നത്. ഓക്കെ, ഇതിന് വില പറയുന്നത് ഏക്കർ വന്നിട്ട് നാൽപ്പത് ലക്ഷം രൂപയാണ് വില പറയുന്നത്. ഓണർ പറഞ്ഞത് നാൽപ്പത് ലക്ഷമാണ് വില. തികച്ചും നെഗോഷ്യബിളാണ്. നമുക്ക് ഓണറായിട്ട് ഡയറക്റ്റ് ഇരുന്ന് സംസാരിക്കാം. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഇതേപോലെ പുതിയ പ്ലാന്റേഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വല്ല പച്ചക്കറിയോ പ്ലാന്റേഷനോ കവുങ്ങോ തെങ്ങോ എന്ത് പ്രോപ്പർട്ടിക്കും പറ്റിയൊരു നിരന്ന പ്രദേശമാണ്, റോഡ് സൗകര്യമുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യണേ. Okay, thank you.